ശ്രീരാമ ശ്രീപദേ.
എല്ലാവർക്കും നമസ്കാരം. ശ്രീരാമൻ ദൈവമാണോ അതോ മനുഷ്യനാണോ? ശ്രീരാമനെ ദൈവമായി കണ്ട് ഉപാസിക്കുന്നവരുണ്ട്. ഒരു സാധാരണ മനുഷ്യനാണ് രാമൻ എന്ന് ചിന്തിക്കുന്നവരും ഉണ്ട്. ശ്രീരാമനെ ദൈവമായി കാണുവാനും ഒരു സാധാരണ മനുഷ്യനായി കാണുവാനുമുള്ള സ്വാതന്ത്ര്യം ഓരോരുത്തർക്കുമുണ്ട്. യഥാർത്ഥത്തിൽ രാമതത്വം എന്താണ്? മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായിട്ടാണ് ശ്രീരാമനെ പറയുന്നത്. മത്സ്യക്കൂർമ്മ വരാഹശ്ച നരസിംഹോദ വാമന രാമോ രാമശ്ച രാമശ്ച കൃഷ്ണോ കൽക്കി ഇതി തേ ദശ. മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമാണ് രാമൻ എന്ന് പറയുന്നു. എന്നെ അല്ലാതെ മറ്റൊരു ദേവനെ നീ ഉപാസിക്കരുത് എന്ന് ഒരവതാരവും പറയുന്നില്ല. ചോദ്യം ചെയ്യാതെ വിശ്വസിപ്പിൻ എന്നും ഭാരതത്തിലെ ഒരവതാരവും പറഞ്ഞിട്ടില്ല. ഇതാണ് ഈ നാടിന്റെ ഒരു മഹത്വമെന്ന് നാം കാണണം. രാമനെ ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് വാൽമീകി അവതരിപ്പിച്ചിരിക്കുന്നത്. എഴുത്തച്ഛൻ രാമനെ ദൈവിക തലത്തിലേക്ക് ഉയർത്തി കാണിക്കുന്നു. ഒരു അവതാരത്തെ മനുഷ്യന്റെ തലത്തിലേക്ക് ചിത്രീകരിക്കുവാനും മനുഷ്യനെ ദൈവിക തലത്തിലേക്ക് അവതരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യവും സനാതനധർമ്മം നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ രാമനെ പഠിക്കുവാൻ രാമായണം ആഴത്തിൽ പഠിക്കേണ്ടതുണ്ട്. തന്റെ ധർമ്മപത്നിയായ സീതയെ കാണാതെ വന്നപ്പോൾ രാമൻ ഒരു സാധാരണ മനുഷ്യനെ പോലെ പൊട്ടിക്കരയുന്നുണ്ട്. രാമായണം വായിക്കുമ്പോൾ ശ്രീരാമൻ അല്ലെങ്കിൽ ശ്രീരാമനെ ഒരു പച്ച മനുഷ്യനായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. സീതയെ കാണാതെ വന്ന് വിലപിക്കുന്ന ഒരു രാമൻ, ഹാഹാ വല്ലഭേ സീതേ, ഹാഹാ മൈഥിലി നാഥേ, ഹാഹാ ജാനകീ ദേവി, ഹാഹാ മൽ പ്രാണേശ്വരി എന്ന് വിലപിക്കുന്ന ഒരു സാധാരണ മനുഷ്യനെയാണ് നമുക്ക് രാമനിൽ കാണുവാൻ കഴിയുക.
സീതയെ തേടി കാട്ടിലൂടെ അലയുമ്പോൾ രാമൻ പക്ഷിമൃഗാദികളോടും മരങ്ങളോടും മൃഗങ്ങളോടും എല്ലാം ചോദിക്കുന്നുണ്ട്, നിങ്ങളാരെങ്കിലും സീതയെ കണ്ടിട്ടുണ്ടോ എന്ന്. വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു വനജേക്ഷണയായ സീതയെ സത്യം ചൊൽവിൻ. മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു മൃഗലോചനയായ മൽപ്രാണേശ്വരിയെ എന്ന് വിലപിക്കുന്ന ഒരു രാമൻ. അതേപോലെ സീതാവിരഹത്തിൽ തപിച്ചു നിൽക്കുന്ന രാമൻ സ്വയം വിലപിക്കുന്നത് ഇങ്ങനെയാണ്. എന്നെയും കാണാഞ്ഞ് ദുഃഖിച്ചിരിക്കുന്ന നിന്നെ ഞാൻ എന്തിനി കാണുന്നു വല്ലഭേ. ചന്ദ്രാനനെ നീ പിരിഞ്ഞതിൽ പിന്നെ ചന്ദ്രനും ആദിത്യനെ പോലെയായതു. ചന്ദ്ര ശീതാംശുക്കളാൽ അവളെ ചെന്ന് മന്ദമന്ദം തലോടി തലോടിത്തത വന്ന് തടവീടുക എന്നെയും സാദരം. ഈ സീതയെ കാണാതെ വന്നപ്പോൾ ചന്ദ്രൻ പോലും സൂര്യനെ പോലെയായി എന്നാണ് രാമൻ പറയുന്നത്. ചന്ദ്രന്റെ സ്വഭാവം നമുക്കറിയാം, അത് സുഖശീതളമാണ്. സൂര്യൻ തപിക്കുന്നത്. സീതയെ കാണാതെ വന്നപ്പോൾ ചന്ദ്രൻ പോലും സൂര്യനെ പോലെ തപിക്കുന്നതായിട്ടാണ് രാമന് തോന്നുന്നത്. കാരണം ചന്ദ്രന്റെ വംശത്തിൽ പിറന്നവളാണ് സീതയും. നിന്നുടെ ഗോത്രജയല്ലോ ജനകാത്മജ എന്നാണ് രാമൻ ചന്ദ്രനോട് പറയുന്നത്. ഇങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനായിട്ടാണ് നമുക്ക് രാമനെ കാണുവാൻ സാധിക്കുക. ഇങ്ങനെ വിലപിക്കുന്ന ഈ രാമനിൽ, അല്ലെങ്കിൽ വിരഹത്തിന്റെ ഒരു മഹാസാഗരം ആർത്തിരമ്പുന്ന ഒരു രാമഹൃദയം നമുക്ക് രാമനിൽ കാണുവാൻ സാധിക്കും ആഴത്തിൽ പഠിക്കുമ്പോൾ. ഇങ്ങനെ വിലപിക്കുന്ന രാമന്റെ യഥാർത്ഥ സ്വരൂപം എന്താണ്? രാമായണം പറയുന്നു, അല്ലെങ്കിൽ ഋഷി പറയുന്നു, രാമനാകുന്നത് സാക്ഷാൽ മഹാവിഷ്ണു, സാരസാക്ഷനാമാതിനാരായണൻ, ലക്ഷ്മണനായത് അനന്തൻ, ജനകജ ലക്ഷ്മീ ഭഗവതി ലോകമായ പര. ഇതാണ് യഥാർത്ഥ സത്യം. ഈ പരമാർത്ഥത്തെ അറിഞ്ഞു വേണം നാം രാമായണത്തെ സമീപിക്കുവാൻ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
സീതാപതേ രാമ കാരുണ്യവാരിധേ കൈതൊഴുന്നേ.